ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നിങ്ങൾ വിവിധ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ റെയിൽവേ അല്ലെങ്കിൽ S S C പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി ആയിരിക്കാം. ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ മറ്റൊരു കാര്യം പറയാം, ആദ്യമായിട്ട് railway S S C exams prepare ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ എന്താണ് ഒരു ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ എന്താണ് അഞ്ചും ആറും വർഷം പഠിച്ചിട്ട് എന്താണ് എക്സാം ജയിക്കാൻ പറ്റാത്തവരുണ്ട്. ഇവർ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്നു, ഈ വെബിനാറിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നാളെ കൃത്യം എട്ട് മണിക്കാണ് നമ്മുടെ വെബിനാർ വരുന്നത്. നിങ്ങളിൽ മാറ്റേണ്ട ചില ശീലങ്ങൾ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ വർഷം തന്നെ ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പഠന രീതിയാണ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലിയിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്ന് പഠിക്കാൻ വേണ്ടി നമുക്ക് നാളെ കൃത്യം എട്ട് മണിക്ക് വെബിനാറിൽ കാണാം. വെബിനാറിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഫോമിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ നമ്മൾ ഈ വെബിനാറിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും നാളെ കൃത്യം എട്ട് മണിക്ക് ജോയിൻ ചെയ്യുക. All the best.
Download the Rombus Learning app.